ജീവൻ രക്ഷിക്കുന്നവരുടെ ജീവന് ആശുപത്രികളിൽ പോലും വെല്ലുവിളി ഉയരുന്നതിന്റെ ഉദാഹരണമാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ 2023 മെയ് 10-ന് നടന്നത്. വൈദ്യപരിശോധനയ്ക്കെത്തിച്ചയാൾ പോലീസിന്റെ കൺമുൻപിൽ വെച്ചാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊന്നത്. പുലർച്ചെ 4:30-ക്കുണ്ടായ സംഭവം ഇങ്ങനെ. അടിപിടിയിൽ പരിക്കേറ്റെന്നും അടിയന്തര സഹായം വേണമെന്നും ആവശ്യപ്പെട്ട് പോലീസിന് ഒരു ഫോൺ കോൾ വരുന്നു. മറുതലയ്ക്കൽ നെടുമ്പന UP school അധ്യാപകൻ സന്ദീപ്. ലഹരിക്കടിമയായ സന്ദീപിനെ പോലീസ് തന്നെ കൊട്ടാരക്കര ആശുപത്രിയിലെത്തിച്ചു. പരിക്കേറ്റ സന്ദീപിന്റെ കാലിൽ നിന്ന് ചോര വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഹൗസ് സർജൻ കോട്ടയം സ്വദേശി ഡോക്ടർ Vandana Das. മുറിവ് ഡ്രസ് ചെയ്യുന്ന ദൃശ്യങ്ങൾ സന്ദീപ് തന്നെ ഫോണിൽ പകർത്തി. പരിശോധനാ മുറിയിൽ നിന്ന് പോലീസ് തിരിച്ചിറങ്ങിയപ്പോൾ അയൽവാസിയായ ബിനുവിനെ സന്ദീപ് കണ്ടു. ഇതോടെ അക്രമാസക്തനായ സന്ദീപ് മേശയിലിരുന്ന കത്രിക കൊണ്ട് ബിനുവിനെ കുത്തി. തടയാൻ ശ്രമിച്ച ASI മണിലാലിനും ഹോംഗാർഡിനും ആംബുലൻസ് ഡ്രൈവർക്കും കുത്തേറ്റു. ഇതെല്ലാം കണ്ട് പേടിച്ച് ഓടാൻ പോലുമാകാതെ മുറിയിൽ ഒറ്റപ്പെട്ടുപോയി Vandana Das. കുതിച്ചെത്തിയ സന്ദീപ് ഡോക്ടറെ പിന്നിൽ നിന്ന് ചവിട്ടി വീഴ്ത്തി. പുറത്തു കയറിയിരുന്ന 6 തവണ കുത്തി. കത്രിക ശരീരത്തിന്റെ മുൻഭാഗത്തേക്ക് തുളച്ചു കയറി. ആ പെൺകുട്ടിയുടെ നട്ടെല്ല് തകർന്നു. നെഞ്ചിലേറ്റ കുത്ത് ശ്വാസകോശത്തിൽ പാഞ്ഞു കയറി. കുത്തേറ്റ വന്ദനാദാസിനെ വിദഗ്ധ ചികിത്സയ്ക്കെത്തിച്ചത് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക്. ഡോക്ടർമാരുടെ സംഘം വന്ദനയുടെ ജീവൻ രക്ഷിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ പറ്റിയില്ല. മകളെ കാണാൻ മാതാപിതാക്കൾ ആശുപത്രിയിലെത്തിയപ്പോഴേക്കും വന്ദനയുടെ ജീവൻ പൊലിഞ്ഞിരുന്നു. അപ്പോഴേക്കും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ അക്രമി സന്ദീപിനെ പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി. മകൾ ആക്രമിക്കപ്പെട്ടെന്ന് കേട്ടയുടനെ ആശുപത്രിയിലേക്ക് തിരിച്ചതാണ് വന്ദനയുടെ മാതാപിതാക്കൾ. തിരികെ വീട്ടിലെത്തിയത് പൊന്നുമോളുടെ ചേതനയറ്റ ശരീരവുമായി. ചെറുപ്പം മുതലേ പഠനത്തിൽ മിടുക്കിയായിരുന്നു വന്ദന. ഡോക്ടറാകാൻ ആഗ്രഹിച്ച് സ്വപ്നം സാക്ഷാത്കരിച്ചപ്പോൾ മുട്ടുചിറയിലെ വീട്ടുമതിലിൽ വന്ദനയുടെ പേരിനൊപ്പം ഡോക്ടർ എന്നുകൂടി ചേർത്തു. ആരാണ് കൊലയാളി സന്ദീപ്? കൊട്ടാരക്കരയ്ക്കടുത്തെ ഓടനാവട്ടം സ്വദേശി മദ്യപാനിയായ ഒരു അധ്യാപകന്റെ കഥയാണ് ആ നാട്ടിൽ നിന്ന് കേട്ടത്. വർഷങ്ങളായി മദ്യത്തിനടിമയാണ് സന്ദീപ്. വീട്ടിൽ അമ്മയും സന്ദീപും മാത്രമായിരുന്നു താമസം. മദ്യപാനം സഹിക്കവയ്യാതെയാണ് ഭാര്യ കുട്ടികളുമായി ഇറങ്ങിപ്പോയത്. സംഭവം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രോഗിയായ അമ്മയ്ക്കൊപ്പം ആശുപത്രിയിലായിരുന്നു സന്ദീപ്. തിരികെ വീട്ടിലെത്തിയ അയാൾ രാത്രിയിൽ വീടിന് പുറത്തിറങ്ങി ബഹളം വെച്ചു. തൊട്ടടുത്ത വീട്ടിലെ മതിൽ ചാടി തന്നെ ആരോ കൊല്ലാൻ വരുന്നെന്നൊച്ച വെച്ചു. തുടർന്ന് നാട്ടുകാരെത്തി. അവിടെ നിന്നാണ് കൊട്ടാരക്കര ആശുപത്രിയിലെത്തിക്കുന്നതും ആക്രമണങ്ങളുണ്ടാകുന്നതും.
പ്രതിഷേധ സ്വരങ്ങൾ അലയടിച്ച case Kollam rural crime branch DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിച്ചത്. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രവും സമർപ്പിച്ചു. ലഹരി മനുഷ്യ മനസ്സിനെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതാണ് വന്ദനാദാസിന്റെ കൊലപാതകം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പോലീസിന്റെ കൺമുൻപിൽ തന്നെയുണ്ടായ അതിക്രൂര കൃത്യം. Vandana Das കൊലക്കേസ് വിചാരണയുടെ പ്രാരംഭഘട്ടത്തിലാണ്.